എതിരെ അദ്ദേഹത്തിന്റെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ അൻസാരി സുഹരിയും ആദ്യമായി വഹാബികൾക്കെതിരെ അദ്ദേഹത്തിന്റെ മീഡിയയിലൂടെ സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹം വഹാബികൾക്കെതിരെ പ്രതികരിക്കാനുള്ളതിന്റെ കാരണമെന്താണ്? മുജാഹിദ് ബാലുശ്ശേരി എന്ന വൃത്തികെട്ട നാവിന്റെ ഉടമയായ ഒരാൾ പച്ച നുണ എങ്ങനെയും വിളിച്ചു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഹാരിസ് മദനി, നമ്മൾ ചാനൽ കൂടെയുണ്ട് അദ്ദേഹത്തിന്. ഹാരിസ് മദനി ഓഫീഷ്യൽ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ചാനൽ എന്തോ നിയമപ്രശ്നങ്ങൾ വഴി കുറച്ചു കാലം ബ്ലോക്കായിരുന്നു. ഞാനൊക്കെ അദ്ദേഹത്തിന്റെ ചാനൽ കാണാറുണ്ട്. പക്ഷേ തികച്ചും അവസരോചിതമല്ലാത്ത വെറും വിദ്വേഷത്തിന്റെ ഭാഷകളാണ് ഈ ഇടയായിട്ട് അദ്ദേഹത്തിന്റെ ബ്ലോഗുകളിലും സംസാരത്തിലും കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ തന്നെ അൻസാരി സുഹരി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് അൻസാരി ഉസ്താദ് പറഞ്ഞിട്ടുള്ള ആ വാക്ക് ആലോചിച്ച് നോക്കൂ. ആ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അൻസാരി ഉസ്താദ് എന്ന് പറയുന്നു എന്നല്ലാതെ അൻസാരി ഉസ്താദ് പറയുന്നതായിട്ട് അദ്ദേഹം പറയുന്ന വീഡിയോയിൽ എവിടെയും പറയുന്നില്ല. മറിച്ച് അദ്ദേഹം ക്ലിപ്പുകൾ കട്ട് ചെയ്തു എന്ന് ഈ ഹാരിസ് മദനി പറയുന്നുണ്ട്. പക്ഷേ ക്ലിപ്പുകൾ കട്ട് ചെയ്തത് യഥാർത്ഥത്തിൽ ഹാരിസ് മദനിയാണ്.
വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അയാൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ സുന്നികൾക്കെതിരെ ഫിർഔനിനേക്കാളും അബൂജഹലിനേക്കാളും ഒക്കെ അധപ്പതിച്ച ശിർക്ക് ചെയ്യുന്നവരാണ് സുന്നികൾ എന്ന് പറഞ്ഞ ഒരു സംസാരം, അത് കേൾക്കുമ്പോൾ ഈമാനുള്ള മുസ്ലിമായ ഏതൊരാൾക്കും വേദനയുണ്ടാകും, സ്വാഭാവികമായും പ്രതികരിക്കുകയും ചെയ്യും. അതുമാത്രമാണ് അൻസാരി സുഹരിയും ചെയ്തത്. അദ്ദേഹം പൊതുവെ ഈ സുന്നി മുജാഹിദ്
എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥത്തിൽ എവിടെയാണ് അൻസാരി സോരി ഉസ്താദ് ഈ വഹാബികൾക്കെതിരെ ആഞ്ഞടിച്ചു എന്ന് പറയുന്ന ആ ബ്ലോഗും വീഡിയോയും തീർച്ചയായും ഹാരിസ് മദനി ഉസ്താദ് തന്റെ ആ വ്ളോഗിൽ കാണിക്കേണ്ടതായിരുന്നു. അങ്ങനെയല്ലേ? ക്ലിപ്പ് മുറിക്കാതെയും മുറിച്ചാണെങ്കിലും എന്താണെങ്കിലും യഥാർത്ഥത്തിൽ ആ വീഡിയോ പ്രദർശിപ്പിക്കാതെ അൻസാരി സുഹരി ഉസ്താദിന്റെ ആഞ്ഞടി അദൃശ്യത്തിലാക്കി നിർത്തിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഹാരിസ് മദനി.
എന്തായാലും ഈ പറഞ്ഞ സംസാരിക്കുന്ന ആളുടെ പേര് റമീൽ എന്നാണ്, റമീൽ അബ്ദുള്ള. റമീലെ അതൊന്ന് കാണിച്ചു തരണം. എന്തും കാണിക്കാൻ തയ്യാറാണെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എന്താ ബാലുശ്ശേരി പറയുന്നത്?
കാന്തപുരാണോ വലുത് അല്ലയാണോ? കാന്തപുരാണ് എന്ന് പ്രസംഗിച്ച ആളിപ്പോ ജീവിച്ചിരിപ്പുണ്ട്. പകര മുഹമ്മദ് ഹസനി എന്നാണ് അയാളുടെ പേര്.
ശരി, അതിന്റെ തെളിവ്
ചെയ്യുന്നത്. എന്നിട്ടാവട്ടെ വളരെ നിന്ദ്യമായ രീതിയിലാണ് ഏറ്റവും വൃത്തികെട്ടവനായ, ഏറ്റവും ചീത്ത മനുഷ്യനായ, ഈ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ചീത്ത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്ളോഗ് തുടങ്ങുന്നത് തന്നെ. യഥാർത്ഥത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നോക്കണം, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ സത്യാവാചകം ചൊല്ലിയിട്ടുള്ള ഏത് വ്യക്തികളും എന്തിൻ്റെയെങ്കിലും ആശയത്തിൻ്റെ പേരിൽ പോലും ഇത്രയേറെ വിരോധവും ശത്രുതയും പകയും ഉസ്താദെ നിങ്ങൾക്ക് പറ്റുമോ? യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്? നിങ്ങൾ എന്താ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ മുജാഹിദ് ബാലുശ്ശേരിയെ എന്ത് തെറി പറയാനും എനിക്ക് അവകാശമുണ്ട് എന്ന് രാഷ്ട്രീയക്കാർ പട്ടിയെ വേപ്പട്ടിയാക്കുകയും, നോക്കണം, ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ വേപ്പട്ടിയാക്കുകയും വേപ്പട്ടിയെ തല്ലിക്കൊല്ലുകയും ചെയ്യുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ ഭാഷ ഉപയോഗിച്ചാൽ നിങ്ങൾ പറയുന്നത് മുജാഹിദ് ബാലുശ്ശേരി കാഫറാണ് അല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് മനുഷ്യൻ എന്ന നിലയ്ക്ക് യാതൊരു മാന്യതയും മര്യാദയും പുലർത്തേണ്ടതില്ല. ഒലക്കത് കർറംനാ ബനി ആദം, അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ്. ആദം സന്തതികളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ആദമിന് സുജൂദ് ചെയ്യാൻ പോയത്. കുൽനാലിൽ മലായികത്തു ഇസ്ജുദൂ ലി ആദം ഫസജദു ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ എല്ലാ മലക്കുകളും ആദമിന് സുജൂദ് ചെയ്തു. അപ്പൊ ഇബ്ലീസിന്റെ സ്വഭാവം നിങ്ങളിലാണല്ലോ കണ്ടുവരുന്നത്, അല്ലാതെ മുജാഹിദ് ബാലുശ്ശേരിയിൽ കാണുന്നില്ല. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്, അല്ലെങ്കിൽ തവസ്സുൽ ഇസ്തിഗാസ പറ്റില്ല അള്ളാഹു എന്ന് പറയുന്ന പകര അഹ്സനിക്കും ഇന്ന് കാണുന്ന ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് തിന്മയുടെ മാർഗം അഥവാ ശിർക്കിൻ്റെയും വിദൂഹത്തിൻ്റെയും മാർഗത്തിലേക്ക് ആലോചിച്ച് നോക്കൂ, ആളുകളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ നിന്ന് ശക്തിമത്തായിട്ടുള്ള തൻ്റേതായിട്ടുള്ള പ്രാവീണ്യം ഉപയോഗിച്ച് വേദ ഗ്രന്ഥത്തിൽ നിന്നുള്ള വിജ്ഞാനവും പ്രവാചക വചനത്തിൻ്റെയും ആഴത്തിലുള്ള മനസ്സിലാക്കിക്കൊണ്ടാണ് മുജാഹിദ് ബാലുശ്ശേരി മനുഷ്യരെ ഈ തിന്മയിൽ നിന്ന് തടയുന്നത്, നരകാഗ്നിയിൽ നിന്ന് തടയുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനും ഇവരോടൊപ്പം പോവുകയാണല്ലോ നല്ലത്. 95% വരുന്ന ഭൂരിപക്ഷ സമുദായമായ ഈ സുന്നികളോടൊപ്പം സഞ്ചരിക്കുകയല്ലേ തൻ്റെ ഭൗതിക താല്പര്യത്തിന് മുജാഹിദ് ബാലുശ്ശേരിക്ക് ഏറ്റവും നല്ലത്. പക്ഷേ അവിടെ അതല്ല, താൻ എന്തൊന്നിനാണോ അള്ളാഹു നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകന്മാര് പ്രബോധിത സമൂഹത്തിൽ നിന്ന് എന്തൊന്നാണോ അനുഭവിക്കേണ്ടി വന്നത്, അതൊക്കെ അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് മുജാഹിദ് ബാലുശ്ശേരിയെയും ഹുസൈൻ സലഫിയെ പോലെയും ഒക്കെ ഉള്ള ഈ സലഫി പ്രസ്ഥാനങ്ങൾ. ആ സലഫി പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ മനുഷ്യന്മാരെ ഏത് രീതിയിലാകുമായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വളരെ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. എൻ്റെ നാട്ടിലെ പള്ളിയിൽ നടക്കുമ്പോൾ ഹദ്ദാദിൽ ആലോചിച്ച് നോക്കൂ, ആ ഹദ്ദാദിൽ പങ്കെടുക്കുന്ന ഒരു വയോധികനായ മനുഷ്യൻ ഇങ്ങനെ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ മുഹമ്മദ് കാക്ക എന്ന് പേരായ അദ്ദേഹം ഉറങ്ങിത്തൂങ്ങുകയാണ്. ഈ സമയത്ത് ഹദ്ദാദ് ചൊല്ലിക്കൊടുക്കുന്ന ഉസ്താദ് പറയുന്നുണ്ട്, മുഹമ്മദ് കാക്ക ചൊല്ലുന്നില്ലല്ലോ, ഏറ്റു പറയേണ്ട മുഹമ്മദ് കാക്ക ഉറങ്ങിത്തൂങ്ങുകയാണ്. അങ്ങനെ കണ്ടപ്പോഴാണ് ഉസ്താദ് അങ്ങനെ പറഞ്ഞത്. അതോടുകൂടെ ചുറ്റുഭാഗത്തും ഇരുന്ന് ഹദ്ദാദ് ഏറ്റു ചൊല്ലുന്ന അതാത് ദിക്റുകൾ ഏറ്റു ചെല്ലുന്ന അണികൾ ഒന്നടങ്കം മുഹമ്മദ് കാക്ക ചെല്ലുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പഠനമില്ലാത്ത ഒരു സമൂഹം, അനുകരണം മാത്രം, തക്ലീദ് എന്ന ഒരു അറബി പേരിട്ടുകൊണ്ട് എന്തെങ്കിലും തോന്നിവാസങ്ങൾ പറഞ്ഞ് അള്ളാഹു അല്ലാത്ത, നോക്കണം, അള്ളാഹു അല്ലാത്ത മുശ്രിക്കുകൾ എന്ത് ചെയ്യുന്നുവോ അത് തന്നെ. നമുക്കൊക്കെ ഇത് കൂടുതൽ വിവരങ്ങളൊന്നും വേണ്ട. അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരോട് സഹായം തേടുവാനും ആരാധന തന്നെ, ആരാധന തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് അദ്ദുഹാഉ മഹുൽ ഇബാദ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വിളിച്ചു തേട്ടവും പ്രാർത്ഥന ഇബാദത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വിളിച്ചു ചോദിക്കുന്നത് ബർക്കത്ത് കൊണ്ടല്ല. അങ്ങനെ എവിടെയാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള അമ്പിയാക്കന്മാരെ വിളിച്ച് നമ്മുടെ റസൂല് പ്രാർത്ഥിക്കണമായിരുന്നു. ആ റസൂലിനെ വിളിച്ച് ആ സഹാബത്ത് പ്രാർത്ഥിക്കണമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള തക്ലീദ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് പ്രമാണബദ്ധമായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? അള്ളാഹു ആദരിച്ച മനുഷ്യനെ പോലും നിന്ദിക്കത്തക്ക രീതിയിലേക്ക് നിങ്ങളുടെ ഈ ജാഹിലിയത്ത് കിബർ വളർന്നു വന്നു എന്നത് ഒരു ശിർക്കിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ്. ഉസ്താദെ, ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നരകാഗ്നിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അതിനെ തടയുവാനായിട്ട് സഫാ ഉഫറത്തിൻ മിനന്നാർ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞതുപോലെ, അഥവാ ഒരു വിളക്കത്ത് പാറ്റകൾ വന്നുകൂടി നശിച്ചുകൊണ്ട് കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പാറ്റകൾ, ആലോചിച്ച് നോക്കൂ, ആ പാറ്റകളെ ആട്ടി അകറ്റുന്നത് പോലെ നരകത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ് ഈ കൗമ്. വിവരമില്ലായ്മയുടെയും വിഡ്ഢിത്തരത്തിൻ്റെയും അവസ്ഥയിൽ അവരെ മുഴുവനും ആ റസൂൽ തടഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇന്ന് സംഗതി. എന്ന് തന്നെയാലും ഞാൻ സലഫിയായതുകൊണ്ടല്ല, ഞാൻ യഥാർത്ഥ സുന്നി തന്നെയാണ്. സുന്നികൾ ഇതിനുള്ള പ്രമാണബദ്ധമായി എന്നോട് കാര്യങ്ങൾ തെളിയിച്ചു തന്നാൽ, ഹാരിസ് മദനിയോടാണ് ഞാൻ പറയുന്നത്, മറ്റു സുന്നി ഉസ്താദന്മാരോടാണ്, ഈ തവസ്സുലിനും ഇസ്തിഗാസക്കും പരിശുദ്ധ ഖുർആനിലോ പ്രവാചക ചര്യയിലോ തെളിവ് പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രസ്ഥാനവുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ എനിക്ക് യാതൊരു തടസ്സവുമില്ല. അള്ളാഹുവിൻ്റെ ദീനിനെ സത്യസന്ധമായി വ്യക്തമാക്കി കൊടുക്കൂ, അതിനു വേണ്ടിയാണ് പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.